നമസ്കാരം. ഈ 2024-ലെ ലോക്സഭ സർവേ ഫലങ്ങൾ ഓരോ ദിവസവും ഇങ്ങനെ വിവിധ മാധ്യമങ്ങൾ അതുപോലെ തന്നെ രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ തന്നെ പുറത്തുവിടുമ്പോൾ Kerala ത്തിലെ അന്തിമ ചിത്രം എന്തായിരിക്കുമെന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഈ വോട്ടെടുപ്പിന് ശേഷം വിവിധ ചാനലുകൾ നടത്തിയ സർവേ റിപ്പോർട്ടുകൾ, രാഷ്ട്രീയ നിരീക്ഷകർ നടത്തിയ സർവേ റിപ്പോർട്ടുകളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്.
Please subscribe our channel.
Kerala ത്തിൽ എത്ര സീറ്റുകൾ UDF നേടും, എത്ര സീറ്റ് LDFന് നേടാൻ സാധിക്കും, അതുപോലെ തന്നെ BJPക്ക് എത്ര സീറ്റ് നേടാൻ സാധിക്കുമെന്നൊക്കെയുള്ള വിവിധ ചാനലുകളുടെ സർവേ റിപ്പോർട്ടുകളാണ് നമ്മൾ ഈ ഒറ്റ വീഡിയോയിലൂടെ കൃത്യമായിട്ടൊന്ന് പരിശോധിക്കുന്നത്. ആകെയുള്ള 20 സീറ്റുകളിൽ 20ഉം UDF തൂത്തുവാരുമെന്നും പലരും വിലയിരുത്തുമ്പോഴും ചില സർവേകൾ അത് UDFൻ്റെ നെഞ്ചിടിപ്പ് കൂട്ടുന്നവയാണ്. എല്ലാവരും പൂർണ്ണമായിട്ട് കാണുക, വാർത്ത പരമാവധി ഒന്ന് ഷെയർ ചെയ്യണം. അതോടൊപ്പം തന്നെ വാർത്തകൾക്കായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യം times now survey പ്രകാരം UDF 12 സീറ്റുകൾ നേടുമെന്നാണ് പറയുന്നത്. Kerala ത്തിൽ LDF 8 seat നേടും, NDA ആകട്ടെ ഒരു സീറ്റ് പോലും നേടില്ല എന്നിങ്ങനെയാണ് times now survey ഫലം പറയുന്നത്. ഇനി അടുത്തത് മാതൃഭൂമി സർവേ പ്രകാരം UDF 14 സീറ്റുകൾ Kerala ത്തിൽ നേടുമെന്നാണ് പ്രവചിക്കുന്നത്. അതുപോലെ തന്നെ LDF 5 സീറ്റുകൾ നേടുമെന്നും ഒപ്പത്തിനൊപ്പം ഒരു സീറ്റും പിന്നെ NDA ഒരു സീറ്റ് പോലും നേടില്ലെന്നാണ് മാതൃഭൂമിയുടെ വിലയിരുത്തൽ. ഇനി അടുത്തത് റിപ്പോർട്ടർ TV സർവേയാണ്. റിപ്പോർട്ടർ TV survey പ്രകാരം UDFന് 15 സീറ്റുകൾ Kerala ത്തിൽ നേടാൻ സാധിക്കുമെന്നും അതുപോലെ തന്നെ LDFന് 5 സീറ്റുകൾ നേടാൻ സാധിക്കുമെന്നും NDAക്ക് ഒരു സീറ്റ് പോലും ലഭിക്കില്ലെന്നാണ് സർവേ വിലയിരുത്തുന്നത്. ഇനി അടുത്തത് ന്യൂസ് എക്സ് സർവേയാണ്. ന്യൂസ് എക്സ് സർവേ പ്രകാരം UDF 14 സീറ്റുകൾ Kerala ത്തിൽ നേടുമെന്നും അതുപോലെ തന്നെ LDF 4 സീറ്റുകൾ നേടുമെന്നും NDA 2 സീറ്റുകൾ നേടുമെന്നാണ് വിലയിരുത്തൽ. അടുത്തത് UDFനെ ഏറെ നിരാശപ്പെടുത്തുന്ന ഒരു സർവേയാണ് ഇന്ത്യ TVയും ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്.
ഇന്ത്യ TVയുടെ സർവേ പ്രകാരം UDFന് 11 സീറ്റുകൾ മാത്രമേ നേടാൻ സാധിക്കുകയുള്ളൂ. LDF 6 സീറ്റുകൾ നേടും, NDA 3 seat നേടുമെന്നാണ് india TV survey വിലയിരുത്തുന്നത്. ഇനി അടുത്തത് 24 ന്യൂസിൻ്റെ സർവേയാണ്. 24 ന്യൂസിൻ്റെ സർവേ പ്രകാരം UDF 13 സീറ്റുകൾ മാത്രമേ നേടുകയുള്ളൂ. LDFന് 4 സീറ്റുകൾ നേടാൻ സാധിക്കും, ഒപ്പത്തിനൊപ്പം 3 സീറ്റും അതുപോലെ തന്നെ NDA ഒരു സീറ്റ് പോലും നേടില്ലെന്നാണ് വിലയിരുത്തൽ. ഇനി അടുത്തത് ABP news അതുപോലെ സി വോട്ടർ സർവേ പ്രകാരം Kerala ത്തിൽ UDF കേന്ദ്രങ്ങളിൽ 20 സീറ്റും നേടുമെന്നും അതോടൊപ്പം തന്നെ LDF NDA ഒരു സീറ്റ് പോലും നേടില്ലെന്നാണ് സർവേ വിലയിരുത്തുന്നത്. ഇനി അടുത്തത് മനോരമ ന്യൂസിൻ്റെ സർവേ ഫലമാണ്. manoram news പുറത്തുവിട്ടിരിക്കുന്ന സർവേ പ്രകാരം UDF 12 സീറ്റുകൾ മാത്രമേ നേടുകയുള്ളൂ. 8 സീറ്റുകൾ LDF നേടും. എന്നാൽ NDA ഒരു സീറ്റ് പോലും നേടില്ലെന്നാണ് സർവേ വിലയിരുത്തുന്നത്.
ഇനി TV9-ന്റെ സർവേ പ്രകാരം UDF 17 സീറ്റുകൾ നേടുമെന്നും LDF ഒരു സീറ്റും NDA 2 സീറ്റുകൾ നേടുമെന്നും കണക്ക് കൂട്ടുന്നുണ്ട്. ഇനി അടുത്തത് ബ്രിട്ടീഷ് മീഡിയ സർവേയാണ്. ബ്രിട്ടീഷ് മീഡിയ സർവേ പ്രകാരം UDF കേന്ദ്രങ്ങളിൽ 20 സീറ്റും നേടുമെന്നും LDFും അതുപോലെ തന്നെ NDAയും ഒരു സീറ്റ് പോലും നേടില്ലെന്നാണ് സർവേ വിലയിരുത്തുന്നത്. ഇനി അടുത്തത് TAASA survey ഫലമാണ്. TAASA survey പ്രകാരം Kerala ത്തിൽ UDF കേന്ദ്രങ്ങളിൽ 20 സീറ്റും നേടുമെന്നും LDF അതുപോലെ NDA ഒരു സീറ്റ് പോലും നേടില്ല എന്നുമാണ് ഈ സർവേ വിലയിരുത്തുന്നത്. ഏതായാലും ഇപ്പോഴത്തെ സർവേകളുടെയൊക്കെ അടിസ്ഥാനത്തിൽ തീർച്ചയായിട്ടും ജൂൺ 4-ാം തീയതി നമുക്ക് കൃത്യമായിട്ടുള്ളൊരു രൂപരേഖ ഈ 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അറിയാൻ സാധിക്കുന്നതാണ്. കൃത്യമായിട്ടുള്ള ഗ്രാഫ് നമുക്ക് അറിയാൻ സാധിക്കും. എല്ലാവരും ജൂൺ 4 വരെ കാത്തിരിക്കാം.
ക്രിഷ്യൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.